ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ Flipkart ഇൽ നിന്ന് പന്ത്രണ്ട് സെറ്റിൻ്റെ ഒരു കണ്ടെയ്നർ സെറ്റ് ഓർഡർ ചെയ്തിരുന്നേ. അതിന്ന് ഡെലിവറി ആയി കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള പാക്കിങ് തന്നെയാണ്. ഏകദേശം ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്കിത് ഡെലിവറി ആയി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ Flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തിരിക്കുന്ന കണ്ടെയ്നർ സെറ്റ്. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ്. ബോക്സ് ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ കണ്ടെയ്നറും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്കിങ്ങിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ബോട്ടിലിൻ്റെ കപ്പാസിറ്റി വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ് എം എൽ എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ബോട്ടിൽ വന്നിട്ട് പയറോ പരിപ്പോ ഒക്കെ ആണെങ്കിലും ഏകദേശം ഒരു കിലോ വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള കണ്ടെയ്നർ. ഞാൻ ഓർഡർ ചെയ്ത സെയിം പ്രോഡക്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഓർഡർ ചെയ്ത പന്ത്രണ്ട് കണ്ടെയ്നേഴ്സും എനിക്കിപ്പോൾ ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ കണ്ടെയ്നറിൻ്റെ അടപ്പ്. ഞാൻ ബ്ലാക്ക് കളറാണ് വാങ്ങിയിരിക്കുന്നത്. രണ്ട് മൂന്ന് കളറ് Flipkart ഇൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഉള്ളിലൊരു വാഷറെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള അടപ്പാണ്. പെട്ടെന്ന് താഴെ വീണാലൊന്നും പൊട്ടിപ്പോകുന്ന പ്രോഡക്റ്റല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ്. പക്ഷെ പെട്ടെന്ന് കണ്ടാൽ ഗ്ലാസ് കണ്ടെയ്നേഴ്സ് ആണെന്നേ പറയുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഇത് പെട്ടെന്ന് നിലത്ത് വീണാലൊന്നും പൊട്ടിയൊന്നും പോകത്തില്ല. ഇതുപോലെ കൈകൊണ്ട് അമർത്തി നോക്കിയാൽ പെട്ടെന്നൊന്നും ചളുങ്ങുന്നൊന്നുമില്ല. നല്ല കട്ടിയുള്ള ബോട്ടിൽസ് തന്നെയാണ്. ഞാനിത് Flipkart ഇൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. ഈ പ്രൈസ് റേഞ്ചിൽ എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള പന്ത്രണ്ട് ബോട്ടിൽസാണ് കിട്ടിയിരിക്കുന്നത്. ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്നതിൽ നിന്നും നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഞാനിത് വാങ്ങിയിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.